അകത്ത് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് നോക്കണ്. എന്ത് എന്തുണ്ടടാ അകത്ത്?
ഹായ്, ഏവർക്കും Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇവിടെ ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൂണയും ലൂസിയൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് കുളത്തിൽ പോകേണ്ട ആവശ്യമില്ല, വെള്ളത്തിൽ കളിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഫുള്ളായിട്ട്. അതേ കണ്ട ലൂണ അങ്ങോട്ട് പോകുന്നുണ്ട്. ലൂണ, ലൂസിക്ക് ഇവിടെ ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയും കടിച്ച് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ ലൂസി. കണ്ട, എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല പിള്ളേർ. ആ തേങ്ങയും കടിച്ചുകൊണ്ടിരിക്കണം മണ്ണിലിട്ട്. അല്ലടാ, അവിടെ മണ്ണും വിഷയമല്ല, വെള്ളവും വിഷയമല്ല, ചളിയും വിഷയമല്ല. അതാണ് നമ്മുടെ ലൂസി. ഇല്ലടാ, എനിക്ക് വേണ്ട, നീ കഴിച്ചോ. എനിക്ക് വേണ്ടടാ, ഞാൻ എടുക്കുമ്പോൾ പേടിച്ചിട്ടാണ്. ഇല്ലടാ, ലൂണ എവിടെ? ലൂസി കണ്ടോ, തേങ്ങയാണ് സംഭവം. പക്ഷെ ഞാൻ ഞാൻ അടുത്ത് പോയാൽ അവൾ വേഗം എടുക്കും. എടുത്ത് മാറി. കണ്ടോ ലൂസി, ലൂസി എന്തുവാടേ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുണ്ട് രണ്ടാമത്. ഇപ്പോൾ ഇവൾ അവളുടെ നിന്ന് മേടിക്കാനായിട്ട് പോവാണ്. കളി തുടങ്ങി. ഇല്ലടാ, ഓടിക്കോ, കയ്യിൽ നിന്ന് പോകണമെങ്കിൽ ഓടിക്കോ. വെള്ളമൊക്കെ കണ്ടില്ലേ ഒഴുകി വരുന്ന അടിപൊളിയായിട്ടുണ്ടാവും. പണ്ട് കുറേ തോണി വിട്ട് കളിച്ചതാണ് ഇതേപോലുള്ള വെള്ളങ്ങളിലൊക്കെ. ഇല്ലടാ ലൂണ, കുറച്ച് ലൂസിയിൽ നിന്ന് കടിച്ചെടുത്തു ലൂണ. ലൂണ ആരാ മോള്? എന്താ ലൂണ? മഴ എന്ന് പറയുമ്പോൾ ഭയങ്കര അവസ്ഥ. ഇപ്പോൾ നമ്മുടെ ലാബ്രഡോർ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളമൊന്നും നനയണമെന്നും ഒരു ഇതും പ്രശ്നമല്ല. പിന്നെ ബോഡിയിൽ നിന്നൊരു സ്മെല്ല് വരും, തുടച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറാവും. ഒന്ന് ഹീറ്റർ ഇട്ടിട്ട് ഹീറ്റിങ് ചെയ്താൽ എയർ അടിച്ചു കൊടുത്താൽ അടിപൊളിയായി, ഒരു കുഴപ്പമില്ല. പിന്നെ എല്ലാവരും പറയും വെള്ളം നനയ്ക്കാൻ പറ്റില്ല, അതില്ല അതില്ല എന്നൊക്കെ. അങ്ങനെ ഒരു പ്രശ്നം വരാറേ ഇല്ല. കാരണം നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും മിനിമം കുളത്തിൽ പോയി ഇറങ്ങും. ചിലപ്പോൾ ചില ദിവസം രണ്ട് തവണയൊക്കെ പോയി ഇറങ്ങും. നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അവർക്ക് എന്തെങ്കിലും മുറിവുകളൊക്കെ ബോഡിയിലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രേ ആവശ്യമുള്ളൂ. ലൂണ, ലൂസി, ഡോഗ്സിന് ഒരുപാട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ വിട്ട് അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ള് മെഡിസിനും കൊടുത്ത് അവർ നമ്മളാകെ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡീവോമിങ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഒരുവിധമുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ വാക്സിൻസൊക്കെ വേണ്ടതൊക്കെ കറക്റ്റായിട്ട് എടുക്കുക. അതിൽ കൂടുതലൊന്നും ഒരു ഡോഗിനെ വളർത്തുമ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്ക് ഫുഡ് കൊടുക്കുക, ഓടാൻ വിടുക. അവർ ഹാപ്പി ആയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അകത്ത് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് നോക്കണേ. എന്ത് എന്തുണ്ടടാ അകത്ത് ലൂണ? എന്തോ സ്മെല്ല് ഉണ്ട്, സംഭവം എന്തോ ഉണ്ട് അല്ലേടാ? ലൂണ, വീടിനകത്ത് എന്താ? ലൂണ അറ്റാക്ക്. ലൂണ എവിടേക്കാ? വീടിനകത്ത് എന്തോ ഉണ്ട്, അതിൻ്റെ ഒരു സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താടാ? ഉണ്ടോ, അവളെന്തോ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ ലൂണ?